Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഗാദറിങ്ങിൻ്റെ വീഡിയോ ആണ്. നമ്മൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഇക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഗ്യാദർ ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നമുക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, എല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു ടീഷർട്ട് പ്രാങ്ക് കൊടുക്കുക എന്നുള്ളത് ഹസ്ബൻഡ്സിന് കേട്ടോ. അപ്പോൾ ഒരേപോലത്തെ മാച്ചിങ് ടീഷർട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. സോ ഇതൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നമ്മൾ ഗ്യാദർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിലേക്ക് ഓരോരുത്തരായിട്ട് വരുന്ന റിയാക്ഷൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഷോർട്ടായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യാം, അങ്ങനെയൊക്കെ ഒരു പ്ലാനിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ഇത് നല്ലൊരു വൈബാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മളൊരു മാസത്തിലോ രണ്ട് മാസത്തിലോ ഒരിക്കലും ആരെങ്കിലും ഒരു വീട്ടിൽ ഇതേപോലെ കൂടണം എന്നൊരു പ്ലാൻ കൂടി എൻ്റെ മനസ്സിലുണ്ട് ഇപ്പോൾ. കാര്യം എന്താ വെച്ചാൽ നമുക്ക് അത്രയും ഒരു ഹാപ്പിനെസ് കിട്ടിയിട്ടുള്ള ഒരു gathering ആയിരുന്നു കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് കുക്ക് ചെയ്യണു, കുറേ നേരം സംസാരിക്കണു, നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുക. അതേപോലെ പിള്ളേർക്കും ഈ പറഞ്ഞ പോലെ എല്ലാ കുട്ടികളും കൂടി ആവുമ്പോൾ അവർക്ക് കളിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ഒരു അവസരമാണ് കേട്ടോ ഈ ഒരു gathering. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇതേപോലെ ഗ്യാദർ ചെയ്യുന്നത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ കൂടി കുറേ food ഉണ്ടാക്കുക ഉണ്ടാക്കി കഴിക്കുന്ന അങ്ങനത്തെ. അപ്പോൾ എല്ലാം കൂടി അവളെ നിലക്കിടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മളിപ്പോൾ ചെന്നത് ഏകദേശം ഒരു വൈകുന്നേര സമയത്താണ്. അപ്പോൾ ആ സമയത്ത് ചായ കുടിക്കാം ആദ്യം തന്നെയെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ കുറച്ച് ഉന്നക്കായ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ കുറച്ച് ബേക്കറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോൾ അവൾ ബ്രെഡ് കൊണ്ട് ഇതാ പിസ്സ ഉണ്ടാക്കുന്നുണ്ട്. പിസ്സയും പിന്നെന്താ കായ്പോള അങ്ങനെ എന്തോ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചെന്നിട്ട് ചൂടോട് കൂടിയിട്ട് എല്ലാവർക്കും കൂടി കഴിക്കാമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് ഫാമിലിയും കൂടി എത്താനുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്തു, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നെക്സ്റ്റ് ഒരു ഫാമിലിയും കൂടി വന്നു കേട്ടോ. ഇവൻ്റെ റിയാക്ഷനാണ് അടിപൊളിയായത് കേട്ടോ. ഇവൻ സത്യം പറഞ്ഞാൽ ആകെ ഞെട്ടിപ്പോയി പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും. വന്നപ്പോൾ അവൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. പിന്നെ ഒന്നും കൂടി നോക്കിയപ്പോഴത്തേക്കും എല്ലാവരും ഒരേപോലെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ രമേശിൻ്റെ കടയിൽ നിന്നാണ് ആ ചോദിച്ച ഡയലോഗൊക്കെ ആയിരുന്നു. പിന്നെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഇത് കാണുമ്പോൾ, ഞങ്ങൾക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ റിയാക്ഷൻസൊക്കെ എടുത്തു വരുമ്പോഴത്തേക്കും ഇതാ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം വേഗം പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത് ഉണ്ടാക്കാനുള്ള ഫുഡാണ് കേട്ടോ. നമ്മൾ രാത്രി food പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവളിപ്പോൾ നമ്മൾ പോയ വീട്ടിലെ എന്താ പറയുക, മുസ്ഫിർ മുസ്ഫിറാണ് ഫ്രണ്ടിൻ്റെ പേര്. അവളുടെ വൈഫുണ്ട് ഹാനി, നന്നായിട്ട് മന്തി വയ്ക്കും. അപ്പോൾ അവളുടെ വകയായിരുന്നു മന്തി ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾ നല്ല സ്പെഷ്യൽ മസാലയൊക്കെ സെറ്റ് ചെയ്തിട്ട് അവൾ ഓൾറെഡി ഞങ്ങൾ വരുന്നതായിട്ട് മുന്നേ അവൾ മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ട് food ഉണ്ടാക്കാം, എല്ലാവർക്കും കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ സൈഡിലിരുന്ന് വർത്താനം പറയുന്നുണ്ട്, അതേപോലെ അവളുടെ പണി മെനക്കെടുത്തുന്നുണ്ട്. ഒരേ എന്താ പറയുക, നല്ല രസമാണല്ലോ എല്ലാവരും കൂടി കൂടുമ്പോൾ പിന്നെ കുറേ കഥകളൊക്കെ പറയാനുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ഞങ്ങൾ ടൂറ് പോയിട്ടുണ്ടായിരുന്ന കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. അതിൻ്റെ ഇടയിൽ അവൾ മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവൾക്ക് കുഞ്ഞൊരു ബേബി ഉണ്ട്. അപ്പോൾ അവൻ കരഞ്ഞിട്ട് അങ്ങനെ കയറ്റി അവനെ എടുത്തിട്ട് അങ്ങനെ പോയിട്ട് അവൾ. അപ്പോൾ എന്ത് ചെയ്തു, ദം ഇടുന്ന പരിപാടി ഞങ്ങളുടെ വകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അരിയെല്ലാം വെന്തപ്പോഴത്തേക്കും ഏകദേശം അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദമ്മിട്ട് വെച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് മുക്കാൽ വേവിനെല്ലാം എടുക്കുക. അപ്പോൾ അതൊന്ന് വേവാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കൊടുക്കുന്ന ചിക്കനായിരുന്നു. അപ്പം ഞങ്ങളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചൂടോട് കൂടി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് food കഴിക്കണ നേരത്തെ ഞങ്ങൾ ഫ്രൈ ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മുരുമുരാന്ന് ആയിട്ടുള്ള ചിക്കൻ. ഇത്രയും നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഇത് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ബാച്ച് ഇങ്ങനെ നിന്ന് ഉണ്ടാക്കുക. കാര്യം ഒരാൾ കയറി ഇരുന്ന് വർത്താനം പറയും, അപ്പോൾ അടുത്ത ആൾ ഇറങ്ങിയിട്ട് ഇത് ഉണ്ടാക്കാൻ നിൽക്കും, പിന്നെ അടുത്ത ആൾ അവിടെ കയറി ഇരുന്ന് വർത്താനം പറയും. അങ്ങനെയായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിക്കുന്ന സമയമൊന്നും പോയതേ അറിഞ്ഞില്ല, എത്രയോ വേഗം സമയം പോയ പോലെ തോന്നുന്നു.
എനിക്ക് നല്ല പരിചയമുള്ളത്.
ആർക്ക്? അനക്കല്ലേ?
എനിക്ക് തീരെ പരിചയമില്ല. അപ്പൊ അവനെ കൊണ്ടുപോകണം.
ഫവാസിന്റെ സാലഡ് പറയുന്നല്ലോ അവിടെ.
ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം.
കട്ട് ചെയ്യാം. അതെ, കാര്യമായിട്ട് ഇളക്കിക്കോ. അയ്യോ, ആന ഒടുക്കത്തെ പണിയെടുക്കലാണല്ലോ.
ഞാൻ നോക്കൂല, ആ ശരിക്കും ആളെ മനസ്സിലാവുള്ളൂ.
മതിയോ? ഒന്നിങ്ങോട്ട് തിരിയൊന്ന്.
സ്ഥലത്താ.
ഇവിടെ എവിടെ അനുഭവം കളിക്കും.
അപ്പോൾ ഇത് ഷംന, ഷംനയുടെ വകയാണ് ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നത്. നല്ല കിടില കിടില ബീഫ് റോസ്റ്റ് ആയിരുന്നു കേട്ടോ. അവൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബീഫ് റോസ്റ്റ്. അവൾ തന്നെ സ്പെഷ്യലാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുസ്ഫിർ, ഇതാണ് ഹൗസ് ഓണർ. ഹൗസ് ഓണർ ഇവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. വെറും ഷോയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് നീറ്റാക്കിക്കൊണ്ടിരിക്കാൻ നമ്മളവിടെ ഇരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഏതാ?
ഇത് നമ്മുടെ ഐഷിത്താൻ്റെ വകയുള്ള സാലഡായിരുന്നു കേട്ടോ. എനിക്കെന്ത് തോന്നുന്നു ജപ്പാനിന്നോ ജർമ്മനിന്നോ അങ്ങനെ എവിടുന്നോ അവൾ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുള്ള ഒരു സാലഡാണ്. സംഭവം കിട്ടുന്ന ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ചുമ്മാ ഇരുന്ന് കഴിക്കാൻ പോലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നേ. അവളുടെ വകയായിരുന്നു സാലഡ് ഉണ്ടായിരുന്നേ. പിന്നെ ഇതാ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നേരെ പോയിട്ട് നമ്മൾ നിലത്താണ് എല്ലാവരും കൂടി ഇരിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫുഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. food ഇതാ നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ ചില്ലി ഉണ്ട്, ചിക്കൻ, പിന്നെ ഉണ്ടായിരുന്നത്
ഇതില അയ്യോ ഉള്ളി ഇടായിരുന്നു അല്ലേ?
പിന്നെ എന്തായിരുന്നു, അതാ മന്തി ഉണ്ട് കേട്ടോ. രണ്ട് പാത്രത്തിലും മന്തി തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് food കഴിക്കാനായിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് കഴിക്കുന്ന ഒരു വൈബ് ഞാനിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അത്രയും എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു gathering ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും ഓരോരോ സ്പെഷ്യൽ ഓരോരുത്തരിങ്ങനെ ട്രൈ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരും കൊടുക്കുന്നതും food നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരുടെ പ്രത്യേകം കഴിവുകളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയതിൽ കൂടെ.
ഷംന.
food കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി പുഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കൂവപ്പൊടി വെച്ചിട്ട്, എനിക്ക് അതാണ് എൻ്റെ ഓർമ്മ, കൂവപ്പൊടി തന്നെയാണ് തോന്നുന്നു. അത് വെച്ചിട്ട് നബീല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് ഒരുപാട് കഴിക്കുകയും ചെയ്തു കേട്ടോ. സെറ്റ് ചെയ്യാൻ കുറച്ചും കൂടി സമയം വേണമായിരുന്നു, പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് ടൈമില്ല, അതേപോലെ തന്നെ ക്ഷമയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അതങ്ങ് വേഗം കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷംനയുടെ വക തന്നെ ഒരു കേക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. ചോക്ലേറ്റ് കേക്ക് ഞാൻ അത്യാവശ്യം കഴിച്ചിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി കഴിക്കാനായിട്ട് നമ്മളെ വയറ്റിൽ വേറെ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കേക്കും കൂടി ഇരുന്ന് അങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ അതത് എല്ലാവരും കൂടിയിട്ടൊന്ന് കട്ട് ചെയ്ത് സെറ്റാക്കാണ്. കുട്ടികളെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കേക്കാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്യാതറിങ്ങിൻ്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ലൈഫിൽ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ കുറേ കുറേ മൊമെൻറ്റ്സൊക്കെ ഒന്ന് വേണം നമുക്ക് ആലോചിച്ചിരിക്കാനും, അതേപോലെ എപ്പോഴെങ്കിലും ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കാനൊക്കെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. നിങ്ങളെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ ഇതേപോലെ ഗ്യാദർ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് നോക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.